അത് പഠിച്ചിട്ടേ വരാവൂ ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ. കാരണം അത്രയും കർശനമാണ്. വധശിക്ഷ ഞാൻ വിധിച്ചിരിക്കുന്നു, കഠിന തടവിന് വിധിച്ചിരിക്കുന്നു എന്ന
എത്തരത്തിലുള്ള കേസുകളിലാണ് ഇപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഏഷ്യക്കാർ കൂടുതലും പിടിക്കപ്പെടുന്നത്?
ഒരു വിട്ടുവീഴ്ചയില്ല, ഇവിടുത്തെ നിയമത്തിന് വിട്ടുവീഴ്ചയില്ല. ഏത് രാജ്യത്ത് ചെല്ലുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു പ്ലാൻ ഉണ്ടായിരിക്കും. ധാരാളം ആൾക്കാർ അറിഞ്ഞും അറിയാതെയും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ചിലരുടെ കൂടെയൊക്കെ കൂടി കൊടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര പ്രശ്നമാണ്. വധശിക്ഷയാണ് അതിൻ്റെ ചെറിയ കാര്യത്തിന് വധശിക്ഷ വിധിക്കപ്പെടുന്ന കർശന നിയമമുള്ളൊരു രാജ്യമാണ്.
സാറിൻ്റെ 17-18 വർഷത്തോളം സൗദി അറേബ്യയിലെ ഒരു കോടതിയിൽ അംഗീകൃത ട്രാൻസ്ലേറ്ററായിട്ട് ജോലി ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാലയളവിൽ സാറിന് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ, പ്രവാസികളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു കാര്യം എന്താണെന്ന്?
വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ഞാൻ കോടതിയിലിരിക്കുമ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഏതൊരു രാജ്യത്തെ ചെല്ലുമ്പോഴും ആ രാജ്യത്തെ ഭാഷ അല്ലെങ്കിൽ ആ രാജ്യത്തെ കൾച്ചറ്, ആ രാജ്യത്തെ നിയമങ്ങൾ, ഇതൊക്കെ അറിയുക എന്നത് വളരെ പ്രധാനമാണ്. ഒരു കേസിൽ കുറ്റം ചെയ്യാതെ നിരപരാധികളായ ആളുകൾ വിലങ്ങ് വെച്ച് നമ്മുടെ മുമ്പിൽ ട്രാൻസ്ലേഷൻ തർജ്ജമയ്ക്ക് വേണ്ടി വന്നിരിക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നിയത് ഇവർക്ക് ഇതിൻ്റെ അവയർനെസ് കിട്ടിയില്ലല്ലോ. അപ്പോൾ ആ രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ചും നിയമങ്ങളുടെ കാർക്കശ്യത്തെക്കുറിച്ചും എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പറ്റില്ല എന്നതിനെക്കുറിച്ചുള്ള ഒരു അവബോധമില്ലായ്മ സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തിട്ടുണ്ട് ആ പ്രവാസികൾക്ക്.
പ്രവാസികൾക്കിടയിലുണ്ട്.
അത് പഠിച്ചിട്ടേ വരാവൂ ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ. കാരണം അത്രയും കർശനമാണ് പല കാര്യങ്ങളിലും. സൗദി അറേബ്യ മാത്രമല്ല, അറേബ്യൻ ഗൾഫ് പ്രത്യേകിച്ച് ജനറലി അതാണ് സ്വഭാവം.
ഇപ്പോൾ രാജ്യത്തിൻ്റെ പിന്നെ നിയമത്തെക്കുറിച്ച് പറഞ്ഞു സാർ പറഞ്ഞു തുടങ്ങി. അപ്പോൾ സെൻമോൻ വധക്കേസ് സാർ ഇടയ്ക്കിടയ്ക്കിടെ വാചാലനാവുന്ന ഒരു കാര്യമാണ് ഈ സെൻമോൻ വധക്കേസിനെ കുറിച്ച്. സാറിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ പിന്നെ സാർ ഇടപെട്ട ഒരു കേസായിരുന്നു അത്. അന്നത്തെ മാധ്യമങ്ങൾ അതുപോലെ ന്യൂസുകളിലൊക്കെ ഹൈപ്പ് ചെയ്തിട്ടുള്ള ഒരു ഇത്. ആ കേസിനെ കുറിച്ച് സാറിൻ്റെ അനുഭവം ഒന്ന് പങ്കുവെക്കാം.
ആ കേസ്, അതായത് ഒരു മലയാളികൾക്കിടയിലുള്ള ഒരു കൊലപാതക കേസാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഏകദേശം 2000-ലാണ് തോന്നുന്നു. അത് 10-20 കൊല്ലം 25 കൊല്ലം മുമ്പത്തൊരു സംഭവമാണ്. അന്ന് എൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്ന ഏറ്റവും ആദ്യ സമയത്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് അതിലാണ് ആരംഭിക്കുന്നത്. ഞാൻ ഇപ്പോഴും ആ ഒരു രംഗം എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്. അതായത് ജസ്റ്റിസ് വിധി പറയാണ്, കൂടെ വലിയ പോലീസ് ഓഫീസർമാരുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ട്, കൂടെ 2-3 ജസ്റ്റിസുമാരുണ്ട്, പിന്നെ സാക്ഷികളുണ്ട്. ഇങ്ങനെയുള്ള ആ ഒരു സമയത്ത് വിധി പറയുന്നത് ഇന്ന വ്യക്തിക്കും പിന്നെ വധശിക്ഷ ഞാൻ വിധിച്ചിരിക്കുന്നു, തൊട്ടടുത്ത ആൾ 17 വർഷം തടവിന് പിന്നെ കഠിന തടവിന് വിധിച്ചിരിക്കുന്നു എന്ന ആ ഒരു വാക്ക് ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ ആ പ്രതികളെന്നെ അത്ഭുതപ്പെടാൻ, അന്താളിച്ച് നിൽക്കാൻ നീ എന്ത് ചെയ്യുമെന്നറിയാതെ. ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നതോ, അതായത് ട്രാൻസ്ലേഷൻ ജീവിതം തുടങ്ങുന്നതിൻ്റെ ആദ്യം തന്നെ അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിച്ചു, ഞങ്ങളിനി എന്താ പറയേണ്ടത്? ഒരു വല്ലാത്തൊരു വാക്ക് തന്നെയാണല്ലോ.
അപ്പോൾ കേസിൽ ഞങ്ങൾ പൂർണ്ണ തൃപ്തരല്ല എന്നും ഞങ്ങൾക്ക് അപ്പീലിന് പോകാൻ അവസരം തരണമെന്നും പറയാൻ വേണ്ടി അവരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവരുടെ ആഗ്രഹം അതായിരുന്നു.
പ്രതിവാദിന്റെ
അത് ട്രാൻസ്ലേഷൻ ചെയ്തു കൊടുത്തു. അന്ന് ഈ ഒരു വാർത്ത, അന്ന് മലയാളം ന്യൂസൊക്കെ സൗദി അറേബ്യ തുടങ്ങുന്നൊരു കാലമാണ്. അതായത് മാധ്യമമൊന്നുമില്ല, പത്രമാധ്യമങ്ങളൊക്കെ വളരെ കുറഞ്ഞൊരു കാലമാണല്ലോ. അന്ന് ആദ്യമായി ന്യൂസ് ഏജൻസിയോട് ഞാനിത് പറയുമ്പോൾ ആ വാർത്ത നാട്ടിലെയും വിവിധ രാജ്യത്തെയുമുള്ള മലയാള മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടെ ഒന്നാമത്തെ പേജിൽ കൊടുത്തിരുന്നത്. അന്ന് മുതൽ ഇങ്ങനെ ഓരോരോ കേസുകൾ തുടങ്ങാൻ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കൃത്യത, ഏത് രാജ്യത്ത് ചെല്ലുമ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഏതിന്? നമ്മുടെ ആ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ആ ഭാഷയും അവിടുത്തെ കൾച്ചറും അവിടുത്തെ നിയമങ്ങളും അറിയാന്നുള്ളത്.
നിയമങ്ങളെ കുറിച്ച്.
പിന്നെ അതോടൊപ്പം ഒരു കാര്യം കൂടി പറയേണ്ടത് എന്താ അറിയോ? തെറ്റ് ചെയ്തവൻ, ഇപ്പോൾ പലരും ചോദിക്കുമല്ലോ, പിന്നെ അവിടെ ചെന്നാൽ ഞാൻ എന്ത് ചെയ്യും, തെറ്റിന് പിടിക്കപ്പെട്ടാൽ എന്ത് ചെയ്യുന്നൊക്കെ. ഏറ്റവും ആദ്യം പറയേണ്ടത്, തെറ്റ് ചെയ്യാത്തവന് യാതൊന്നും ഭയപ്പെടാനില്ല. ആ മറ്റൊരു രാജ്യത്ത് ഉപജീവനത്തിന് വേണ്ടി നമ്മൾ പറയും തറസക്ക് എന്ന് പറയും. തറസക്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണ അങ്ങനെ ഇങ്ങനെ തേടിയ തന്നം തേടിയെത്തിയവർ എന്നാ പറയും. എത്ര അന്നാസ്.
അപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ ബോഡി ലാംഗ്വേജും കൂടി അതിൽ പ്രകടിപ്പിക്കണം അല്ലേ?
ആ അതെ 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 തീർച്ചയായിട്ടും. അതിന് മുമ്പ് ഇങ്ങനെ പറയാം, തെറ്റ് ചെയ്യാത്തവൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യാത്തവൻ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. ഇനി നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സിറ്റിങ്ങിന് ഹാജരാക്കുകയാണ്. സിറ്റിങ്ങിന് ഹാജരാക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടത്. അതിൽപ്പെട്ട ഒന്ന്, ബോഡി ലാംഗ്വേജിന് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ സിറ്റിങ്ങിലിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് മൂന്ന് കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കുക. ഒന്ന്, മൊഴി എടുക്കുമ്പോൾ അവരുടെ മൊഴിയിലുള്ള വ്യത്യാസങ്ങൾ അവർ ശ്രദ്ധിക്കും. രണ്ടാമത്തത് തെളിവുകൾ, ഹാജരാക്കുന്ന തെളിവുകൾ.
എവിഡൻസ്.
മൂന്നാമത്തത് സാക്ഷി മൊഴികൾ. അപ്പോൾ ഈ മൂന്നും നമുക്ക് അനുകൂലമാണെങ്കിൽ മാത്രമേ നമുക്ക് മോചനം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൽ നമ്മുടെ റോളാണ് നമ്മുടെ മൊഴി, നമ്മുടെ വിസ്താരങ്ങളിൽ നാം പറയുന്ന വാക്കുകൾ അത് പെർഫെക്റ്റ് ആവുക, മനസ്സിൽ നിന്നാവുക, ബോഡി ലാംഗ്വേജിൻ്റെ സഹായത്തോടാവുക.
അതുപോലെ ഈ കുറ്റം ആരോപിക്കപ്പെട്ട ആളുകളുടെ ബന്ധുമിത്രാദികൾക്ക് അവർക്ക് ജയിലിൽ പോയിട്ട് അവരെ കണ്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഗൾഫ് നാടുകളിലുണ്ടോ? അല്ലെങ്കിൽ അതിനെന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ?
ഇപ്പം സാർ ചോദിച്ച രണ്ട് കാര്യം പറയേണ്ടതിൽ, ഒന്ന്, കുറ്റം ആരോപിക്കപ്പെട്ടവരെന്ന് പറയും. ഇപ്പം നമ്മൾ വ്യത്യസ്തമായ കേസുകളിലാണ് നമ്മുടെ ആൾക്കാർ പിടിക്കപ്പെടുന്നത്. അത്തരം കേസുകളിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം തന്നെ കൊണ്ടുപോകുന്നത് ലോക്കപ്പിലേക്കായിരിക്കും. എന്നാൽ പോലീസിൻ്റെ ഒരു താൽക്കാലികമായ ഒരു ജയിലുണ്ട്, അതിനാണല്ലോ ലോക്കപ്പ് എന്നറിയാം. അപ്പം മെഹ്ജൂസ് എന്ന് പറയും, റയ്യാൽ മെഹ്ജൂസ്, അയാളെ ഹജ്ജസ് ചെയ്യാന്ന് പറയും. എന്നാൽ ലോക്കപ്പിലിടും. ആ സന്ദർഭത്തിൽ കോംപ്രമൈസ് ആക്കാൻ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെയും പെട്ടെന്ന് പോയി അവിടെ കാര്യങ്ങൾ സംസാരിക്കുവാനുള്ള സാഹചര്യം ഉണ്ട്, അത് പ്രശ്നമില്ല.
വക്കീല് കാര്യങ്ങൾ അതിന്
അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ജയിലിലെത്തിക്കഴിഞ്ഞാൽ ഒരു കേസിന് വിധി വന്നെന്നിരിക്കട്ടെ, ഉദാഹരണം 4 വർഷം ശിക്ഷ വിധിച്ചു അല്ലെങ്കിൽ 10 വർഷം ശിക്ഷ വിധിച്ചു, അങ്ങനത്തെ ആളുകൾക്ക് കൃത്യമായും ആഴ്ചയിൽ ഒരു ദിവസം, ചില ജയിലിലൊക്കെ ലാസ്റ്റ് 2 ദിവസം, ഉദാഹരണം എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം കൃത്യസമയത്ത് അവർക്ക് എന്തുണ്ട്, ബന്ധുമിത്രാദികൾക്ക് നേരിട്ട് കാണുവാനുള്ള അവസരമുണ്ട്. ഏതുവരെ ക്രിമിനൽ കുറ്റവാളികളാണെങ്കിലും അവരെ പോയിട്ട് കാണാൻ സാധിക്കും, ഒരു പ്രശ്നമല്ല. അത് നേരത്തെ രജിസ്റ്റർ ചെയ്ത് അവരോട് പറയണം. ഓക്കെ.
ഇപ്പോൾ എത്തരത്തിലുള്ള കേസുകളിലാണ് ഇപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഏഷ്യക്കാർ കൂടുതലും പിടിക്കപ്പെടുന്നത്?
അതിൽ ഏറ്റവും കൂടുതൽ സങ്കടകരമെന്ന് പറയാൻ ഇന്ന് ഡ്രഗ്സുകളുടെ മുഖദ്ദറാത്ത് എന്ന് പറയും. അൽ മുഖദ്ദറാത്ത് യജിബ് അലൈന അൽ ഹർബ് അലാ ളിദ്ദിൽ മുഖദ്ദറാത്ത് എന്നാണ് അവരെപ്പോഴും പറയാറ്. മുഖദ്ദറാത്തിനെതിരെയുള്ള പടയൊരുക്കം കമ്മ്യൂണിറ്റിയുടെ നിർബന്ധ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി അതിൽ ജനങ്ങൾ ഒരു വിട്ടുവീഴ്ചയില്ല, അവിടുത്തെ നിയമത്തിന് വിട്ടുവീഴ്ചയില്ല. അതായത് ലഹരി വസ്തുക്കളിൽ അതിനാണ് നമ്മൾ ആൾക്കാർ അറിഞ്ഞും അറിയാതെയും പെട്ടുപോകുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മലയാളികൾ കൂടുതലായിട്ട് ഇതിൽ അറിഞ്ഞും അറിയാതെയും ഭാഗരായി മാറുന്നുണ്ട്.
ധാരാളം ധാരാളം ആൾക്കാർ അറിഞ്ഞും അറിയാതെയും പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ചിലരുടെ കൂടെയൊക്കെ കൂടി കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര പ്രശ്നമാണ്. വധശിക്ഷയാണ് അതിൻ്റെ. ചെറിയ കാര്യത്തിനൊരു വധശിക്ഷ വിധിക്കപ്പെടുന്ന കർശന നിയമമുള്ളൊരു രാജ്യമാണ് ആ രാജ്യങ്ങളൊക്കെയും, എല്ലാ ഗൾഫ് രാജ്യവും.
അതുപോലെ ഫേക്ക് നോട്ടുടെ
അതെ, അത് ഇപ്പം നമ്മൾ അക്കൗണ്ടൻറ്റുമാർ വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മളറിയാതെ നമ്മളൊരു കമ്പനിയുടെ ക്യാഷും കൊണ്ട് പോകുന്നു. അവിടെ അവർ എണ്ണുമ്പോൾ കമ്പനിയുടെ മെഷീൻ, ഞാനൊക്കെ കൊണ്ടുവന്ന സമയത്ത് മെഷീനിലിങ്ങനെ സമയം ഒരു മെഷീനായിട്ട് ഒരു നോട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. അതുണ്ടായ ഫേക്ക് നോട്ടിൻ്റെ ഏറ്റവും വലിയ ശിക്ഷയാണത്. പക്ഷെ അത് നമ്മളെന്തായിരിക്കണം, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. മൂന്നാമത്തെ ഒന്ന്, നമ്മൾ സാധാരണക്കാരായ ആളുകൾക്കുണ്ടാകുന്ന സാമ്പത്തിക ഇടപാടുകളാണ്. ചിലർക്ക് കൊടുക്കാനില്ലാതെ കഫീലന്മാർ കൊടുക്കാനുണ്ടെന്ന് എഴുതി വാങ്ങുന്നതും അത് പിന്നീട് ബുദ്ധിമുട്ട് വരും. അതേപോലെ തന്നെ നമ്മളൊരു അവധിക്ക് കാശ് കൊടുക്കാതിരിക്കുക, ചെക്ക്, ബ്ലാങ്ക് ചെക്ക് കൊടുക്കുക, ഇതൊക്കെ ക്രിമിനൽ കുറ്റങ്ങളാണ്. ഒരു കാര്യം എന്താണെന്നറിയോ, സൗദി അറേബ്യ ഉൾപ്പെടുന്ന എല്ലാ അറബ് രാജ്യങ്ങളും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ മംനൂ സഫർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. മംനൂ സഫർ എന്ന് പറഞ്ഞാൽ ഈ യാത്ര തടയപ്പെടുക എന്നാണ്.
നിരോധി
ഇപ്പോൾ ഈ ഫിംഗറിൻ്റെ ഒരു കാലമാണല്ലോ, കണ്ണും ഫിംഗറും ഇല്ലാതെ ഒരു രാജ്യത്തേക്ക് പോകുവാനോ തിരിച്ചു പോരുവാനോ സാധിക്കില്ലല്ലോ. അപ്പോൾ അവിടെ പിടിക്കപ്പെട്ട് യാത്ര നിയമവിരുദ്ധമാക്കിയാൽ മന്ന സഫർ എന്നാണ് പറയുന്നത്. ഇതൊക്കെ മന്ന സഫർ മാ തഖ്ദിർ നിരോധിക്കാൻ, അതായത് യാത്ര നിരോധാനം എന്ന് പറയുന്ന ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നിങ്ങൾ പുറത്താണെങ്കിലും നിങ്ങൾ ജയിലിലാണ്.
മമ്നൂ പറഞ്ഞാൽ നിരോധിച്ച അല്ലേ?
വർഷങ്ങളെടുക്കും അതൊക്കെ ഒന്ന് പൂർത്തിയാക്കി വരാൻ.
ഇപ്പോൾ സാറ് ഫിംഗറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി ഓൺലൈൻ സംവിധാനത്തിനെ കുറിച്ചുള്ള, അതായത് കേസിൻ്റെ നടത്തിപ്പ് ഓൺലൈൻ സംവിധാനത്തിൽ എത്രത്തോളം സുതാര്യമാണ് എന്നുള്ളതിലേക്ക് നമുക്ക് കടക്കാം.
അതെ അതെ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഫേക്ക് അഥവാ നമ്മൾ കള്ളനോട്ടെന്ന് പറയാമല്ലോ, വ്യാജ നോട്ടുകൾ, വ്യാജന്മാരെ കർശനമായി നിയന്ത്രിക്കുന്നൊരു രാജ്യമാണ് അവിടെ. കാരണം റെക്കോർഡുകളിൽ വ്യാജനാകും. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഏതും ഒറിജിനലായിരിക്കാം എന്നല്ല, വ്യാജൻ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ കള്ളനോട്ട് അറിയാതെ നമ്മളൊരു രാജ്യത്ത് നിൽക്കുമ്പോൾ അവിടുത്തെ കൃത്യമായ നോട്ടിനെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുക എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ബാങ്കിലേക്ക് പോകുന്നവർ, അതായത് കൂടുതലും ക്യാഷ് അക്കൗണ്ടുമാരൊക്കെ അക്കൗണ്ടന്റുമാർ ക്യാഷുമായിട്ട് പോകുമ്പം സ്വന്തം
ബാങ്കിലേക്ക് പോകുന്നതിന് അല്ല, ബാങ്കിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് ധാരണ വേണം.
ധാരണ വേണം, പെട്ടാ കുടുങ്ങി.
എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പം അതുകൊണ്ട് അതൊക്കെ കൂടുതൽ പോകുന്നവർ സേഫ്റ്റിക്ക് വേണ്ടി ചെറിയ ചില്ലറ കൊടുത്തിട്ടുണ്ട് മെഷീൻ വാങ്ങി വെക്കുക, അത് എണ്ണി തിട്ടപ്പെടുത്തിയിട്ടും ധൈര്യമായി കൊണ്ടുപോകാം. എന്തായിരുന്നാലും ഒരു ഭാഷ ഇതിൻ്റെയൊക്കെ മറയിൽ, കാരണം വല്ല ബുദ്ധിമുട്ടിലും വിട്ട് കഴിഞ്ഞ് ഇത് എന്തൊക്കെ ലോക ഞാൻ മാ എന്തൊക്കെ മുഷ്കിലാണ്, ഭാഷ ഉണ്ടെങ്കിൽ അത്രയും പ്രശ്നങ്ങളൊന്നും ആവില്ല, അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു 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 പിന്നെ കാര്യങ്ങളാണ് കോടതിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.